അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം എന്നിറങ്ങി വരും? ഈസാ നബി എന്താണ് ഭക്ഷിക്കുന്നത്? ഈസാ നബി അലൈഹിസ്സലാം നിസ്കരിക്കാറുണ്ടോ? ഇങ്ങനെ ഒരു പിടി ചോദ്യങ്ങൾ ഒരു പക്ഷേ നമുക്കുണ്ടാകും. പരിശുദ്ധ ഖുർആനിൽ തന്നെ അതിനുള്ള മറുപടിയുണ്ട്. നിങ്ങളിൽ എത്ര പേർ അത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നറിയില്ല. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ ശത്രുക്കൾ വധിക്കാൻ നോക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമികളിൽ നിന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ ആകാശത്തേക്ക് ഉയർത്തുകയുമാണ് ചെയ്തത്. എല്ലാവർക്കും ഈ ചരിത്രത്തെക്കുറിച്ച് അറിവുള്ളതാണ്. ഈസാ നബി അലൈഹിസ്സലാമിനെ ഒരിക്കലും കുരിശിലേറ്റപ്പെട്ടിട്ടില്ലല്ലോ. അങ്ങനെ വാദിക്കുന്നവരുണ്ട്. പക്ഷേ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ തന്നെ വളരെ വ്യക്തമായി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈസാ നബി അലൈഹിസ്സലാം എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത് എന്ന് ചിലരൊക്കെ ചിലപ്പോഴൊക്കെ സംശയമായി ചോദിക്കാറുണ്ട്. ആകാശത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിയ ഈസാ നബി അലൈഹിസ്സലാം, ആ അള്ളാഹുവിന് ഈസാ നബി അലൈഹിസ്സലാമിന് ഏത് രൂപത്തിലും ഇവിടെ അവിടെ ജീവിക്കാനുള്ള, അള്ളാഹുവാണ് സൃഷ്ടാവ്. ആ സൃഷ്ടാവിന് ഒരു മനുഷ്യനെ എങ്ങനെ ജീവിപ്പിക്കാനും കഴിയും? അന്നപാനീയങ്ങൾ വേണ്ടാത്ത രൂപത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദ്ന ഈസാ നബി അലൈഹി ഇസ്ലാമിനെ മാറ്റിയിട്ടുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മറ്റൊരു പ്രത്യേകത, മല മഹാന്മാരായ നബിമാരുടെ പ്രത്യേകത തന്നെ മനുഷ്യന്മാരുടെ സ്വഭാവം പോലെ തന്നെ അവർക്ക് മലക്കുകളുടെ ചില സ്വഭാവങ്ങളും അവരിലുണ്ടാകും. ഈ വിഷയങ്ങളൊക്കെ മുഫസ്സിറുകൾ, അന്നപാനീയങ്ങൾ വേണ്ട എന്ന വിഷയങ്ങളൊക്കെ മുഫസ്സിറുകൾ അവരുടെ തഫ്സീറുകളിൽ വളരെ വിശാലമായി പറഞ്ഞിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന പുണ്യമായ മദീന, ആ മദീനയിലേക്ക് മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാം ഒരു നാൾ ഇറങ്ങി വരുന്നുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാം ഇറങ്ങി വരികയും ഖിയാമത്ത് നാളിനോട് അടുപ്പിച്ച് ഇറങ്ങി വരികയും അവസാനം ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബർ മുത്തുനബി അലൈഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഒരല്പസ്ഥലം അവിടെ പോയവർക്കറിയാം ഒഴിഞ്ഞു കിടക്കുന്നു. ആ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വഫാത്തിനു ശേഷം അവിടെയാണ് മഹാനവറുകൾക്ക് ഖബറൊരുങ്ങുക. മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാം ഇറങ്ങി വരും. ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച് ഇവിടെ നീതി നടപ്പിലാക്കുന്ന സുന്ദരമായ ഒരു നിമിഷം നമ്മിലേക്ക് വരാനുണ്ട്. ഖിയാമത്ത് നാൾ തൊട്ടകലെ നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മുന്നറിയിപ്പ് പോലെ മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ജനങ്ങളുടെ പരിശുദ്ധമായ ദീനിൻ്റെ സംരക്ഷകനായി പറഞ്ഞയക്കുന്നുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് കൂടെ മുത്തുനബിയോടുകൂടെ നമുക്ക് സ്വർഗം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.